നമസ്കാരം. 2019-ൽ പാർട്ടി അധ്യക്ഷനും പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയുമായിരുന്ന rahulgandhiക്ക് amethi-യിൽ നേരിടേണ്ടി വന്ന കനത്ത പരാജയം congress-ന് ചെറിയ ക്ഷീണമല്ല സമ്മാനിച്ചത്. 2014-ൽ മണ്ഡലത്തിൽ രണ്ടാം സ്ഥാനത്തെത്തിയ കേന്ദ്രമന്ത്രി smritiirani-യോട് 2019-ൽ 55,120 വോട്ടുകൾക്കാണ് rahulgandhi പരാജയപ്പെട്ടത്. പരാജയ സൂചനകൾ നേരത്തെ തന്നെ ലഭിച്ചതിനാൽ വയനാട് മണ്ഡലത്തിൽ കൂടി നിന്ന് മത്സരിച്ച് rahulgandhi ലോക്സഭാംഗത്വം നഷ്ടപ്പെടുത്താതെ കാക്കുകയായിരുന്നു അന്ന് ചെയ്തത്. 2024-ലും amethi-യിൽ നിന്നും ജയിക്കാമെന്നുള്ള മോഹമൊന്നും rahulgandhiക്കില്ല. കാരണം പതിറ്റാണ്ടുകളായി വികസന മുരടിപ്പ് നേരിടേണ്ടി വന്ന amethi-യിൽ കഴിഞ്ഞ 5 വർഷം കൊണ്ട് വൻ വികസനമാണ് smritiirani കൊണ്ടുവന്നിരിക്കുന്നത്. അതിനാൽ തന്നെ വയനാട്ടിൽ നിന്നും തിരികെ മടങ്ങി പഴയ തട്ടകത്തിലേക്കൊരു ബലപരീക്ഷണത്തിന് rahulgandhi മുതിർന്നേക്കില്ല. അതേസമയം congress സംസ്ഥാന അധ്യക്ഷൻ അജയ് റായ് rahulgandhi amethi-യിൽ തിരിച്ചെത്തുമെന്ന് പലകുറി പ്രഖ്യാപിച്ചെങ്കിലും വിഷയത്തിൽ ഇതുവരെ പ്രതികരിക്കാൻ congress ദേശീയ നേതാക്കളോ നെഹ്റു കുടുംബമോ തയ്യാറായിട്ടില്ല. എന്നാൽ ഇത്തവണ congress-ന് UP-യിൽ മറ്റൊരു കടമ്പ കൂടി കടക്കാനുണ്ട്. സംസ്ഥാനത്തെ പാർട്ടിയുടെ ഏക സീറ്റും പാർട്ടി മുൻ അധ്യക്ഷ soniagandhi 2 പതിറ്റാണ്ടായി കൈവശം വച്ചിരിക്കുന്നതുമായ raibareli സീറ്റ് നിലനിർത്തുക എന്നതാണിത്. 2019-ൽ UP-യിലെ ബാക്കിയെല്ലാ സീറ്റുകളിലും congress പരാജയപ്പെട്ടെങ്കിലും raibareli-യിൽ പിടിച്ചു നിന്നിരുന്നു. 1,67,178 വോട്ടുകൾക്കായിരുന്നു soniagandhi-യുടെ വിജയം. BJP-യുടെ ദിനേശ് പ്രതാപ് സിംഗിനെയാണ് soniagandhi അന്ന് പരാജയപ്പെടുത്തിയത്. എന്നാൽ 2024-ൽ raibareli-യിൽ congress-ന് ഈസി എന്ന വാക്ക് സാധ്യമല്ലെന്നാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന sarve ഫലം വ്യക്തമാക്കുന്നത്. വിജയിക്കാൻ സാധിച്ചാൽ തന്നെ ചെറിയ മാർജിനിൽ മാത്രമാകുമെന്നും sarve ഫലങ്ങളിൽ പറയുന്നു. ABP News വോട്ടറുമായി ചേർന്ന് നടത്തിയ സർവേയിലാണ് congress-ന് ആശങ്ക സമ്മാനിക്കുന്ന ഫലം പുറത്തു വന്നിരിക്കുന്നത്. കഴിഞ്ഞ തവണ സോണിയയ്ക്കെതിരെ മത്സരിച്ച bjp നേതാവും ഉത്തർപ്രദേശ് മന്ത്രിയുമായ ദിനേശ് പ്രതാപ് സിംഗ് ഇത്തവണ വലിയ മുന്നേറ്റം നടത്തുമെന്നാണ് sarve പ്രവചിക്കുന്നത്. കഴിഞ്ഞ തവണ 17% വോട്ട് മണ്ഡലത്തിൽ വർദ്ധിപ്പിക്കാൻ BJPക്ക് സാധിച്ചിരുന്നു. soniagandhiക്ക് 8% വോട്ടിന്റെ കുറവും കഴിഞ്ഞ തവണ രേഖപ്പെടുത്തിയിരുന്നു. അതിനാൽ തന്നെ rahulgandhiക്ക് amethi നഷ്ടമായതുപോലെ soniagandhiക്ക് വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പിൽ raibareli നഷ്ടപ്പെടുമെന്നാണ് sarve ഫലങ്ങൾ വ്യക്തമാക്കുന്നത്. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.